ഈ അനുഭവം അയച്ചു തന്ന അമ്മയോട് ക്ഷമ ചോദിക്കുകയാണ്. ആഫ്രിക്കയിൽ നിന്നാണ് അയച്ചു തന്നത്. ശ്രീകൃഷ്ണ ജയന്തിയുടെ സമയത്താണ് അയച്ചു തന്നത്. ഇപ്പോഴാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. വേഗം പറയാം, കേൾക്കാം. ഹരേ കൃഷ്ണ. ശ്രീകാന്തേട്ടാ, ഞാൻ ശോഭന. തൃമധുരം വാട്സപ്പ് തുടങ്ങിയപ്പോൾ മുതലുള്ള അംഗമാണ്. നമ്മുടെ കുടുംബത്തിലെ ഭഗവാൻ എപ്പോഴും ഓടിക്കളിക്കുന്നുണ്ട്. ഞങ്ങൾ ആഫ്രിക്കയിലാണ്. നാട്ടിൽ നിന്ന് സമയം വ്യത്യാസമുള്ളത് കാരണം ഉച്ചപൂജാ അലങ്കാരം പറയുന്നത് വൈകും. എന്നും അതൊരു വിഷമമായിരുന്നു. എങ്കിലും പറയൂട്ടോ, ശരിയായി വന്നിട്ടുമുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി തലേ ദിവസം രാത്രി മുതൽ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ അയക്കുന്നത്. ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു. എന്താണ് അനുഭവം? 2 ദിവസമായി ഹസ്ബൻഡിന് പനിയായിരുന്നു. ഇന്നലെ മുതൽ ചെറിയ മോന് ചുമയും ചെറിയ ശ്വാസം മുട്ടലും തുടങ്ങി. മരുന്നുകൾ കൊടുത്തു, ഉറങ്ങാൻ പോയി. അതുവരെ ഞാൻ ഗ്രൂപ്പിലുണ്ടായിരുന്നു, ഏകദേശം നാട്ടിലെ 4 മണിവരെ. ഇവിടെ 2:45 ഞാൻ പെട്ടെന്നുണർന്നു. മോന് നല്ല ചൂടും ശ്വാസം മുട്ടലും. ഞാൻ വേഗം മരുന്ന് കൊടുത്തു. നെബുലൈസേഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. നാമം ജപിച്ചിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്, ഇപ്പോൾ ത്രിമധുരത്തിലെ അലങ്കാരം പറയേണ്ട സമയമാണെന്ന്. ഞാൻ ഗ്രൂപ്പിൽ കയറി നാമം എഴുതി കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തേട്ടൻ്റെ മെസ്സേജ്, അലങ്കാരം പറയാനായിട്ട്. ഇന്നലെ മുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അലങ്കാരമായിരുന്നു വസുദേവരുടെ തലയിൽ കുട്ടയിലേറി വരുന്ന ഭഗവാൻ. രണ്ടാമത് അലങ്കാരം ഞാൻ പറഞ്ഞു. പക്ഷേ അയച്ചതിന് ശേഷം നോക്കിയപ്പോൾ വാസുദേവർ എന്നായിപ്പോയി. അത് ഡിലീറ്റ് ചെയ്തു വീണ്ടും മെസ്സേജ് ഇട്ടു. എന്നും എൻ്റെ വിഷമമായിരുന്നു, ഭഗവാന്റെ അലങ്കാരം പറയുന്ന സമയം കഴിഞ്ഞു പോകും ഇവിടെ നേരം വെളുക്കുമ്പോഴേക്കും. അതുകൊണ്ടാവും പൊന്നുണ്ണി വിളിച്ചുണർത്തി ശരിയായ അലങ്കാരം പറയിപ്പിച്ചത്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല പൊന്നെ. ഹരേ കൃഷ്ണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കയിൽ നിന്ന് ഒക്കെ അനുഭവം വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ വരുന്നത്. പക്ഷേ അവിടുത്തെ സമയവ്യത്യാസത്തിനിടയിലും ആ ഒരു ദിവസം മകൻ്റെ അസുഖത്തിനിടയിലും അമ്മയുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഭഗവാൻ കാണിച്ചു കൊടുത്ത അലങ്കാരം പറഞ്ഞു, അത് ശരിയായി വന്നൂലേ. എന്താ കഥ. അങ്ങനെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അലങ്കാരം പറയുന്നത് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലോട് വരാം. കൃഷ്ണവിഗ്രഹം സമ്മാനം കൊടുക്കുന്നുണ്ട് 7 പേർക്ക് എല്ലാ മാസവും. ഈ അനുഭവം എല്ലാവരിലേക്ക് എത്തിക്കണേ, ലോകം മുഴുവൻ എത്തട്ടെ കൃഷ്ണാനുഭവങ്ങൾ. ഹരേ കൃഷ്ണ.